സാങ്കേതിക വിദ്യ അതിന്റെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുകയാണ് ഓരോ ദിവസവും. പുതിയ പുതിയ സാമൂഹിക മാധ്യമങ്ങൾ കുട്ടികളുടെയും മുതിർന്നവരുടെയും ജീവിതത്തിൽ വളരെ വലിയ പ്രാധാന്യമാണ് ഇപ്പോൾ വഹിച്ചു വരുന്നത്. നാനൂറ്റി മുപ്പത്തിരണ്ട് ദശലക്ഷം ആളുകൾ സ്നാപ്ചാറ്റ് പ്രതിദിനം ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് കണ്ടെത്തലുകൾ പറയുന്നത്. എന്നാൽ സ്നാപ്ചാറ്റ് എന്നത് വെറുമൊരു സോഷ്യൽ മീഡിയ മാത്രമല്ല, വലയിൽ വീഴാനും ചതിക്കുഴികളിൽ പെടാനും ഏറ്റവും എളുപ്പമുള്ള ഒരു മീഡിയം കൂടിയാണ് സ്നാപ്ചാറ്റ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. സ്നാപ്ചാറ്റിലൂടെ വെറുമൊരു സ്നാപ്പിലൂടെ ഭാവിയിലെ രൂപം പ്രവചിക്കുകയും കണ്ണുകളുടെ മുടിയുടെയും മറ്റും നിറം വരെ മാറ്റി കൗമാരക്കാരെ വലയിലാക്കാനുള്ള പുതിയ ഫീച്ചറുകളുമായാണ് അമേരിക്കൻ മെസ്സേജിംഗ് ആപ്പായ സ്നാപ്ചാറ്റ് പുതിയ രീതിയിൽ കടന്നുവരുന്നത്. ഇതിനെതിരെ കടുത്ത ജാഗ്രത വേണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അപരിചിതരിൽ നിന്നുമുള്ള മെസ്സേജുകൾ വരുന്നതിനാൽ ഇത് രക്ഷിതാക്കളുടെ കണ്ണിലെ കരടാണ് ഈ സ്നാപ്ചാറ്റ് എന്ന് പറയുന്ന ആപ്പ്. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ബാല്യത്തിലെ ചിത്രങ്ങൾ സൃഷ്ടിക്കുക, സ്റ്റിക്കറുകൾ ഉണ്ടാക്കുക എന്നിവയെല്ലാം ഇതിലെ ഫീച്ചറുകളായി വരുന്നുണ്ട്. ഇതിന്റെ ഒപ്പം തന്നെ പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ ജോലി ലഭിക്കും, ഫോട്ടോകൾ അയച്ചാൽ മതി എന്നെല്ലാം സ്നാപ്ചാറ്റുകളിൽ ആളുകൾ പറയാറുണ്ട്. പലപ്പോഴും കുട്ടികൾ ഇതിന്റെ ഇരയായി മാറാറുമുണ്ട്. സ്നാപ്ചാറ്റിലൂടെ ഹരിയാന സ്വദേശിയായ പതിനേഴുകാരിക്ക് കഴിഞ്ഞ ആഴ്ചകളിൽ ഒരു സന്ദേശം ലഭിച്ചിരുന്നത് ഇപ്പോൾ ജനശ്രദ്ധ നേടുകയാണ്. പ്രശസ്ത എം എൻ സിയുടെ എച്ച് ആർ എന്ന പേരിൽ പരിചയപ്പെടുത്തിയ ഒരാൾ വ്യാജനാണെന്ന് കുട്ടിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് ഈ ജോലിക്ക് പണം കുട്ടിയിൽ നിന്ന് ആവശ്യപ്പെട്ടപ്പോൾ മാത്രമാണ്. പലപ്പോഴും സ്നാപ്ചാറ്റ് വഴി പ്രണയം നടിച്ചുകൊണ്ട് പോയി പീഡിപ്പിക്കുന്ന സംഘങ്ങളും ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിന്റെ ഒപ്പം തന്നെ എ ഐയുടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഡീപ് ഫേക്ക് ഉപയോഗിച്ച് സംവിധായകന്മാരുടെയും രൂപം സൃഷ്ടിക്കും. എന്നിട്ട് കുട്ടികളും മറ്റുമായി ലൈവ് സ്ട്രീം ചെയ്യും. യഥാർത്ഥ അക്കൗണ്ടുകളാണെന്ന് കരുതി കുട്ടികൾ സന്ദേശം അയക്കുകയും കുട്ടികളോട് ഇവർ സൗഹൃദപ്പെടുകയും ചെയ്യും. വിനോദങ്ങളും സ്വപ്നങ്ങളും കുഞ്ഞുങ്ങളിൽ നിന്ന് അറിയും. സിനിമയിൽ അവസരങ്ങൾ ഇവർക്ക് വാഗ്ദാനം ചെയ്യും. ഒപ്പം തന്നെ പിന്നീട് അവരെ ദുരുപയോഗം ചെയ്യുന്നതിലേക്ക് ഇത് നയിക്കുകയും ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. ഇതിന്റെ ഒപ്പം തന്നെ സ്നാപ്ചാറ്റിലെ ഫാമിലി സെന്റർ ഫീച്ചറുകളിലൂടെ കുട്ടികൾ അവരുടെ സുഹൃത്തുക്കൾ ആരാണെന്നുമൊക്കെ അറിയാതെ പോലുമാണ് സംസാരിക്കുന്നത്. പലപ്പോഴും ഈ സുഹൃത്തുക്കൾ ആരാണെന്ന് മാതാപിതാക്കൾക്ക് കണ്ടെത്താൻ പോലും കഴിയാത്ത അവസ്ഥയാണുള്ളത്. പലപ്പോഴും സ്നാപ്ചാറ്റിന്റെയും മറ്റും ചതിക്കുഴികളിൽപ്പെടുന്ന കുട്ടികളെ എങ്ങനെ ഡീല് ചെയ്യണമെന്ന് പലർക്കും അറിയാറില്ല. ആപ്പിലൂടെ തുടർച്ചയായി കൂട്ടുകാരുമൊത്ത് ചാറ്റ് ചെയ്യാൻ എന്തും ചെയ്യുന്ന നിലയിലേക്ക് കുട്ടികൾ എത്തിയെന്നാണ് പറയപ്പെടുന്നത്. മൂന്ന് ദിവസം വരെ തുടർച്ചയായി സ്നാപ്പ് അയക്കുന്നതിനെ സ്നാപ്പ് സ്റ്റിക്ക് എന്നാണ് പറയുന്നത്. പലപ്പോഴും വീട്ടുകാരും മറ്റും ഫോണുകൾ വീട്ടിൽ വാങ്ങി വയ്ക്കുമ്പോൾ കൂട്ടുകാർക്ക് പാസ്വേഡ് നൽകി അവരെ കൊണ്ട് ഇത്തരത്തിൽ സ്നാപ്പ് സ്റ്റിക്ക് ഇടിയിക്കാൻ പറയുന്ന കുട്ടികൾ വരെ ഉണ്ട് എന്നാണ് അറിയുന്നത്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സ്നാപ്ചാറ്റിന്റെ വലയിൽ വീഴുക എന്ന ഒരു കാര്യം. ഗോസ്റ്റ് മോഡ് സംവിധാനം എനേബിൾ ചെയ്യുന്നതിലൂടെ ലൊക്കേഷൻ മറ്റുള്ളവർക്ക് കാണാനാവുകയില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ ഇതിന്റെ മോണിറ്ററിംഗ് ഒഴിവാക്കാം. ഒപ്പം സംശയിക്കപ്പെടുന്ന അക്കൗണ്ടുകളെ തിരിച്ചറിയുകയും അവയെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. ഒരിക്കലും സ്നാപ്ചാറ്റ് വഴി പാസ്വേഡുകളും സ്വകാര്യ വിവരങ്ങളും പങ്കുവയ്ക്കരുതെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ച് സഹായം തേടാവുന്നതാണ്. സോഷ്യൽ മീഡിയ പല രീതിയിൽ കുട്ടികളിൽ പിടിമുറുക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ് ഇതൊക്കെ. വേണ്ട രീതിയിൽ ഈ വിഷയം സംബോധന ചെയ്തില്ലെങ്കിൽ നാളെ അത് വലിയ ഒരു വിപത്തിലേക്ക് നയിക്കുമെന്നതിൽ സംശയമില്ല.